നിങ്ങൾ എത്ര പേര് ശ്രദ്ധിച്ചിട്ടുണ്ടാവും എനിക്കറിയില്ല. ഞങ്ങൾ ആ വനിതാ സംരംഭത്തിന് ഞങ്ങളൊരു പേറ്റന്റ് എടുക്കാനായിട്ട്, അതായത് ട്രേഡ് മാർക്ക് രജിസ്ട്രേഷന് വേണ്ടി ഞങ്ങൾ മൂവ് ചെയ്തിട്ടുണ്ടായിരുന്നു. അമേരിക്കൻ മൾട്ടിനാഷണൽ കമ്പനി അവരുടെ പേരുമായി സാദൃശ്യമുണ്ട് എന്ന് പറഞ്ഞിട്ട് ഞങ്ങളെ നിയമക്കുരുക്കിലാക്കാൻ ശ്രമിക്കുകയും മുളയിലേ നുള്ളിക്കളയുക എന്നുള്ള ആ ഒരു വാക്യത്തെ അർത്ഥവത്താക്കുന്ന രീതിയിൽ തന്നെ ഞങ്ങളെ നിയമക്കുരുക്കിലാക്കാനായിട്ട് ശ്രമിക്കുകയുണ്ടായി. ഞങ്ങൾക്ക് ഞങ്ങളുടെ പേര് മാറ്റാനായിട്ട് ഞങ്ങൾക്ക് താല്പര്യമില്ല. ഞങ്ങൾ ഗ്രോയിങ് സ്റ്റേജിലാണ്. ഞങ്ങൾ സ്റ്റാർട്ട് ചെയ്തിട്ട് 2 വർഷം ആവുന്നതേ ഉള്ളൂ. ഞങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യം, പേരിനെ, ലാവിസിന്റെ പേരിനെ ഞങ്ങൾ നിലനിർത്തിക്കൊണ്ട് തന്നെ ചെറിയൊരു അക്ഷരത്തിനകത്തൊരു വ്യത്യാസം വരുത്തി, അതായത് മലയാളത്തിൽ സ്റ്റാർട്ട് ചെയ്ത് ഇംഗ്ലീഷിൽ അവസാനിക്കുക എന്നൊരു പുതിയ റീബ്രാൻഡിംഗ് രീതിയിലോട്ട് ഞങ്ങൾ റീലോഞ്ച് ചെയ്യുകയാണ്. അമേരിക്കൻ മൾട്ടിനാഷണൽ കമ്പനിയുമായിട്ടോ അതല്ലെങ്കിൽ അവരുടെ പ്രോഡക്റ്റുമായിട്ടോ കോമ്പീറ്റ് ചെയ്യുക എന്നുള്ളതല്ല ഞങ്ങളുടെ ഉദ്ദേശം. ഞങ്ങൾക്ക് ഞങ്ങളുടെ ബ്രാൻഡ്, അതായത് ലാVIS Brand Store എന്ന് പറഞ്ഞ് ഞങ്ങളുടെ ബ്രാൻഡിനെ വളർച്ചയിലോട്ട് എത്തിക്കുക, അല്ലെങ്കിൽ ആ ഒരു ഗ്രോയിങ് സ്റ്റേജിനുള്ളതിനെ ഒരു ഫൈനൽ സ്റ്റേജിൽ എത്തിക്കുക എന്നുള്ളത് മാത്രമാണ് ഞങ്ങളുടെ ഉദ്ദേശം. അതുകൊണ്ട് തന്നെയാണ് ഞങ്ങളിപ്പോൾ റീബ്രാൻഡിംഗ് എന്ന രീതിയിലോട്ട് ഞങ്ങൾ എത്തിച്ചിരിക്കുന്നത്. എല്ലാവരും ഞങ്ങളുമായിട്ട് സഹകരിക്കണം. ഇത്രയും നാൾ ഞങ്ങൾക്ക് തന്നിട്ടുള്ള എല്ലാ പ്രോത്സാഹനവും നിങ്ങളിൽ നിന്ന് ഇനിയും ഞാൻ പ്രതീക്ഷിക്കുന്നു. Signing off, Shilpa.